എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഓട്സ് കൊണ്ടുണ്ടാക്കുന്ന ദോശയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി ഒരു കപ്പ് റോൾഡ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഏതുതരം ഓട്സ് വേണമെങ്കിലും എടുക്കാം. ഓട്സ് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ അരയ്ക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ കുതിർത്തിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ഇടാം. 3 ടേബിൾ സ്പൂൺ ഉഴുന്ന്, 3 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ കൂടി ഇടാം. ഇത് രണ്ടും 2 മണിക്കൂർ കുതിർത്തിയെടുക്കാം. നന്നായി കുതിർന്നിട്ടുണ്ട്. അരച്ചെടുക്കാം. ഓട്സിലൊഴിച്ച വെള്ളം കളയണ്ട, ഇത് അരയ്ക്കാനായി എടുക്കാം. ഇനി ഇതിലേക്ക് പരിപ്പിടാം. പരിപ്പിലെ വെള്ളം കുറച്ച് ഊറ്റിയിട്ടാണ് ഇടുന്നത്. ആവശ്യമെങ്കിൽ ഒഴിക്കാം. ഇനി നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. തരികളില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ബൗളിലേക്ക് ഒഴിക്കാം. മാവിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. കുറച്ച് വെള്ളം ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത് 4-5 മണിക്കൂർ പുളിക്കാനായി വെക്കാം. മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. നന്നായി പൊങ്ങിയിട്ടുണ്ട്. മാവ് നല്ല തിക്കാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഇനി ദോശ ഉണ്ടാക്കാം. ദോശ ഒഴിക്കാം. ഇനി ഇതിലേക്ക് നെയ്യോ എണ്ണയോ ചേർക്കാം.
ഇനി തിരിച്ചിടാം. ഇനി ഇതെടുക്കാം. നല്ല ക്രിസ്പിയായി തന്നെ ദോശ കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഓട്സ് ദോശ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.